Dubai Atlantis ഹോട്ടലിൽ നടക്കുന്ന പ്രഥമ അന്താരാഷ്ട്ര രത്ന ആഭരണ മേളക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്. Gem and Jewellery Export Promotion Council of India Chairman Vipul Shah, DMCC Executive Chairman Ahmed bin Sulayem, Indian Ambassador TP. Sitaram എന്നിവർ ചേർന്ന് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള 40% രത്ന സ്വർണ്ണാഭരണ കയറ്റുമതിയും യുഎഇയിലേക്കാണെന്ന് വിപുൽ ഷാ പറഞ്ഞു. ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന 13 രാജ്യങ്ങളുടെ പട്ടികയിൽ യുഎഇയുമുണ്ട്. രത്നാഭരണ നിർമ്മാണത്തിന്റെയും മിനുക്കലിന്റെയും അന്താരാഷ്ട്ര കേന്ദ്രമായി ഇന്ത്യ അതിവേഗം വളരുകയാണ്. 2013-ൽ ഇന്ത്യയുടെ മൊത്തം രത്ന ആഭരണ കയറ്റുമതി മൂല്യം 36.4 ബില്യൺ ഡോളറാണ്. ഇതിൽ 14.4 ബില്യൺ ഡോളർ കയറ്റുമതിയും യുഎഇയിലേക്കായിരുന്നു. മേളയിൽ പുത്തൻ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നത് വഴി കൂടുതൽ വിപണി കണ്ടെത്തുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര വ്യാപാരികൾക്ക് ഉന്നത ഗുണനിലവാരമുള്ള രത്നങ്ങളും ആഭരണങ്ങളും തിരഞ്ഞെടുക്കുവാനുള്ള അവസരമാണ് മേളയിലൂടെ ലഭിക്കുന്നതെന്ന് അഹമ്മദ് ബിൻ സുലായം പറഞ്ഞു. വേൾഡ് എക്സ്പോ 2020-ന് ആതിഥേയത്വം വഹിക്കുവാൻ അവസരം ലഭിച്ചതിലൂടെ വ്യാപാര സൗഹൃദ നഗരമെന്ന പദവി Dubai അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3100 ചതുരശ്ര മീറ്ററിൽ 170 സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 10 മുതൽ വൈകിട്ട് 7 വരെ നടക്കുന്ന പ്രദർശനത്തിൽ 130-ഓളം സ്ഥാപനങ്ങളാണ് പങ്കെടുക്കുന്നത്. MediaOne, Dubai.